സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
K S S P U സംസ്ഥാന പ്രസിഡന്റ് എ പി ജോസ് മാസ്റ്റർക്ക് chelakkara പഴയന്നൂർ ബ്ലോക്ക് പെൻഷൻ ഭവനിൽ സ്വീകരണം നൽകി.
Kerala state service pension union സംസ്ഥാന പ്രസിഡന്റ് എ പി ജോസ് മാസ്റ്റർക്ക് പഴയന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara പെൻഷൻ ഭവനിൽ വെച്ച് സ്വീകരണം നൽകി.
എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുകയും ജില്ലയിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ അതപ്പം തന്നെ നൽകുകയും ചെയ്യുന്ന രീതി ശ്രീ ഗോവിന്ദൻകുട്ടിക്കുണ്ട്. നല്ല ജില്ലയിലെ നല്ല ഒരു ബ്ലോക്ക് സെക്രട്ടറിയായി ഗോവിന്ദൻകുട്ടിയെ കാണുകയാണ് ഞങ്ങളൊക്കെ. അതിൻ്റെ ഗുണം ഈ ബ്ലോക്കിനുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. പിന്നെ തന്നെയല്ല, ഗോവിന്ദൻ മാഷ് ദീർഘകാലമായി ഈ സംഘടനയ്ക്ക് വേണ്ടി ചോദ്യോത്തര പംക്തി മാസികയ്ക്ക് വേണ്ടി തയ്യാറാക്കുകയും അതുപോലെ നമ്മുടെ സർവീസ് സംബന്ധമായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ പഠിച്ച് സംശയങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്യുന്ന ഒരാളാണ്. ശ്രീ ആന്റണി ജോസഫ് ജില്ലാ കമ്മിറ്റി വരുമ്പോൾ വളരെ ശക്തമായി ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ മറ്റ് ആളുകളും കല്യാണിക്കുട്ടി ടീച്ചർ ഉൾപ്പെടെയുള്ള മറ്റെല്ലാവരും വളരെ സജീവമായി രംഗത്ത് നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഈ ബ്ലോക്കിനെ സംബന്ധിച്ച് നല്ല ഒരു മതിപ്പാണ് ജില്ലയിലുള്ളത്. അത് നിലനിർത്താനും കൂടുതൽ നല്ല നിലയിൽ ഈ ബ്ലോക്കിനെ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ ശ്രമം ഉണ്ടാകണം, ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് ആദ്യമായി കൂടുന്ന യോഗമായിരിക്കുമെന്ന് എനിക്ക് തോന്നുകയാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് കെ വിജയരാഘവൻ പണിക്കർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പി ഗോവിന്ദൻകുട്ടി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് ട്രഷറർ പി പരമേശ്വരൻ, ജില്ലാ കമ്മിറ്റി അംഗം ആന്റണി ജോസഫ്, സംസ്ഥാന കൗൺസിൽ അംഗം കെ ഗോപിനാഥൻ, മറ്റ് യൂണിറ്റ് ബ്ലോക്ക് ഭാരവാഹികൾ, ബ്ലോക്ക് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. C C V news, Chelakkara.
chelakkara യിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.